Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ അടിപൊളി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റു. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഒരു ഗാർഡൻ നിദ്രയിലായിരുന്നു. എണീറ്റിട്ട് ഒരു 15 മിനിറ്റ് ആയുള്ളൂ. ബ്രഷ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഫ്രഷായി. ഇന്നലെ രാത്രി നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടതിന് ശേഷമുള്ള വീഡിയോ കുറച്ചിങ്ങനെ മെല്ലെ മെല്ലെ പതുക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, എനിക്ക് അവിടെ നിന്ന് വരുന്നൊരു വിഷമം ഉണ്ടായിരുന്നു. രണ്ട്, ഞാൻ ഭയങ്കര ടയർഡായിപ്പോയി. നമ്മൾ അവിടെ ഉള്ളപ്പോൾ നമ്മുടെ ക്ഷീണം അറിയില്ലല്ലോ. കുറേ ദിവസം നമ്മൾ ലേറ്റ് നൈറ്റ് ഇരിക്കുക, ആൾക്കാരോട് വർത്താനം പറയുക, പുറത്ത് പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് വരാനായപ്പോക്ക് നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ക്ഷീണം തോന്നില്ല. പക്ഷെ നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് നല്ല ടയർഡായിട്ടാണ് ഞാൻ വീട്ടിലെത്തിയത്. ഞാൻ നേരെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത് വിഷ്ണുവിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി എനിക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. കുറച്ച് ടയർഡായിരുന്നു. നന്നായി കിടന്നുറങ്ങി. ഇന്നത്തെ ദിവസം ഒന്ന് അടിപൊളിയാക്കണം എന്ന് വിചാരിച്ച് നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയം ഏകദേശം 9:15 എണീറ്റ് റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് താഴെ പോവാം. എന്നിട്ട് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഇവിടെ അടിപൊളിയാക്കാം. നിങ്ങൾ ചോദിക്കാറുള്ളൊരു വീഡിയോ ആണ് ഇവിടെ വിഷ്ണുവിൻ്റെ വീട്ടിലുള്ള ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ. ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി സമയം കളയണ്ട. Welcome to yet another episode of Tani Malayalees പ്രഹസനം.
അമ്മയും അച്ഛനും രാവിലെ എണീറ്റ് ഒരു മോർണിംഗ് വാക്കിനൊക്കെ പോകാറുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞവർ വന്നു തോന്നണു.
ഇംഗ്ലീഷിൽ വലിയ എക്സ്പേർട്ട് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ പഠിക്കുന്ന ജോലിക്കും സ്റ്റഡീസിനും എല്ലാം നല്ലതാണ്. വാട്സാപ്പ് വഴി നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് English Cafe. കഴിഞ്ഞ 4 കൊല്ലമായിട്ട് അവർ ഈ ഫീൽഡിലുണ്ട്. ഏകദേശം 1 ലക്ഷത്തോളം പിള്ളേർ അവിടുന്ന് പഠിച്ചിറങ്ങി. നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, വിനീത് ശ്രീനിവാസനാണ് ഇംഗ്ലീഷ് കഫേയുടെ ബ്രാൻഡ് അംബാസഡർ. നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷിലുള്ള അറിവ് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. എനിക്ക് ചിലപ്പോൾ റൈറ്റിങ്ങിനാണ് സപ്പോർട്ട് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീക്കിങ്ങിനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തി നമ്മുടെ ലെവൽ അസസ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടി ഒരു സിലബസ് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ക്ലാസ്സസ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. നമ്മൾ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ശരിയാണോ എന്നുള്ള സംശയം കാരണമല്ലേ നമ്മൾ പകുതി ആൾക്കാരും സംസാരിക്കാത്തത്. ഇവിടെ ഒരു കളിയാക്കലോ വഴക്ക് പറച്ചിലോ ഒന്നുമില്ലാതെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലാണ് ക്ലാസ്സസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു സ്റ്റുഡന്റിന് ഒരു ടീച്ചർ എന്നുള്ള രീതിയാവുമ്പോൾ അറ്റൻഷനും കുറവുണ്ടായിരിക്കില്ല. ഗ്രാമറും സ്പീക്കിങ്ങും വൊക്കാബുലറി ഉൾപ്പെടെ ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഓഡിയോ, വീഡിയോ, ടെക്സ്റ്റ് വഴിയാണ് പഠിപ്പിക്കുന്നത്. ഭാഷയാണെങ്കിൽ പിന്നെ സംസാരിച്ചാലേ പഠിയൂ. അതുകൊണ്ട് പ്രത്യേക കോളിംഗ് ആക്ടിവിറ്റീസും ഉണ്ടായിരിക്കും. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചറെ കണ്ടു തന്നെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ സൂം സെഷൻസും അവൈലബിൾ ആണ്. ഇത്രയും നേരം പറഞ്ഞത് വലിയ ആൾക്കാരുടെ കാര്യം. കുട്ടികൾക്ക് വേണ്ടിയും ഇവിടെ സ്പെഷ്യൽ ജൂനിയർ കോഴ്സസ് ഉണ്ട്. 47 ദിവസമാണ് ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ. കുട്ടികളുടെ ലെവൽ പേരൻസിന് അസസ് ചെയ്യാൻ വേണ്ടി പേരൻസ് മീറ്റിംഗും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് പുറമെ കുട്ടി പഠിക്കുന്ന സിലബസിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ട്യൂഷൻ ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അതും ഇംഗ്ലീഷ് കഫേയിൽ അവൈലബിൾ ആണ്. അല്ല ബേലി?
ഇനി നിങ്ങൾ IELTS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോഴ്സും ഇംഗ്ലീഷ് കഫേയിൽ അവൈലബിൾ ആണ്. IELTS exam നടത്തുന്ന IDP IELTS ഇന്ത്യയുടെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് ഇംഗ്ലീഷ് കഫേ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എക്സാം രജിസ്ട്രേഷനും ഇംഗ്ലീഷ് കഫേ ചെയ്തു തരുന്നതാണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത എല്ലാ ആൾക്കാർക്കും ISO certified ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. പിന്നെ നമ്മൾ മലയാളികൾ മാത്രമല്ല കേട്ടോ, കേരളത്തിന് പുറമേയുള്ള ഒരുപാട് ആൾക്കാർ ഓൾറെഡി ഇംഗ്ലീഷ് കഫേയിൽ പഠിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഓൾ the best.
അമ്മ രാവിലെ എണീറ്റ ഉടനെ എനിക്ക് ഫ്രഷ് ആയിട്ട് നെസ്കഫേയാണ് ബ്രോ ആണോ അമ്മ
നെസ്കഫെ.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വീട്ടിൽ വരുമ്പോൾ മാത്രമുള്ള ശീലമാണ് ചായയും കാപ്പിയും കുടിക്കല്. മറ്റേത് നമ്മൾ തന്നെ ഉണ്ടാക്കണല്ലോ, ദുശീലമാണ്.
ദുശ്ശീലം, ശീലമല്ല, ദുശ്ശീലം.
സമാധാനപരമായി കാപ്പി ഇവിടെ നടന്നു കുടിക്കുക കേട്ടോ. അച്ഛനും അമ്മയും ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരു 10 മിനിറ്റ് വേണ്ടി ഞാൻ വരാമെന്ന് പറഞ്ഞു. കാരണം എണീറ്റല്ലേ ഉള്ളൂ. കാപ്പിയൊക്കെ ഒന്ന് കുടിച്ച് ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതാണ് വിഷ്ണുവിൻ്റെ വീടിൻ്റെ മുറ്റം. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ നല്ലൊരു അടിപൊളി മാവുണ്ട്. നമുക്ക് താഴെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് തണലത്തിരുന്ന് വർത്താനൊക്കെ പറയാം. ഇവിടെ ഇരിക്കാറുണ്ട് എല്ലാവരും കൂടെ കേട്ടോ. നല്ല രസമാണ് വർത്താനൊക്കെ പറയാം ഇവിടെ ഇരിക്കാൻ. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ചെടികളുണ്ട്. കുറച്ചൊന്നുമല്ല, കുറച്ചധികം ചെടികളുണ്ട്. എല്ലാ വെറൈറ്റീസ് ഓഫ് ചെമ്പരത്തി. പിന്നെ ദേ എനിക്കറിയാൻ പാടില്ല ഇതിൽ ഏതൊക്കെയുള്ളത് എന്നുള്ളത്. അച്ഛന് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഭയങ്കര ഇങ്ങനെ സപ്പോർട്ട് ചെയ്തൊപ്പം നിൽക്കുകയും ചെയ്യും. അപ്പൊ ഇഷ്ടം പോലെ ചെടികൾ വീടിന്റെ പല പല ഭാഗങ്ങളിലായിട്ടുണ്ട്. എൻ്റെ വീടും ഇവിടെയും തമ്മിലുള്ള ഒരു സിമിലാരിറ്റി ഇതാണ് കേട്ടോ. കാരണം രണ്ട് പേരൻസിനും ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ചെടിയാണ് തോന്നുന്നു ഇവർ കണക്ട് ചെയ്തൊരു പോയിന്റ്. ഇവിടെ ഒരു മാവുണ്ട്.
കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ വിഷ്ണുവിനെ പറ്റി നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു നല്ല സുഖം സുന്ദരം സ്വസ്ഥമായിട്ട് ആംസ്റ്റർഡാമിൽ ഇരിക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് അവിടെ ഉള്ളതുകൊണ്ട് വിഷ്ണുവിന് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ അവിടെ ഒരു പ്രശ്നവുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എൻ്റെ വീട്ടിൽ പൊതുവേ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്ന സീൻ കുറച്ച് കുറവാണ്. ഇപ്പം ഞാൻ വെക്കേഷൻസിൽ വരുമ്പോഴൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാറുണ്ട്. അല്ലാതെ എല്ലാവരും അവരുടേതായ സമയത്താണ് കഴിക്കാറ്. അമ്മ പൊതുവേ നേരത്തെ ഡിന്നർ കഴിക്കുമായിരുന്നു ആദ്യം തൊട്ടേ. പിന്നെ നമ്മളെല്ലാവരും നമ്മുടെ സമയത്താണ് <laughs> കഴിച്ചു വരാറുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം കേട്ടോ, എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കാറ്. ആൻഡ് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ <laughs> ഫുഡിന് ടേസ്റ്റ് കൂടുന്നതെന്നല്ല, പക്ഷെ എന്നാലും വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഫീലാണ്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ് കേട്ടോ. ഞാൻ ആംസ്റ്റർഡാമിലാവുന്ന സമയത്തും നാട്ടിൽ വന്നിട്ടും ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനം എന്താണെന്ന് ചോദിച്ചാൽ പുട്ടായിരിക്കും. അത് പുട്ടെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടൊന്നുമല്ല കേട്ടോ, പക്ഷേ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനും വീട്ടിലും ഒക്കെ പുട്ട് ഒരു വലിയ മെമ്പറാണ്. അമ്മയുടെ അടുത്ത് സംസാരിക്കാൻ പൊതുവേ നല്ല രസമാട്ടോ. മുന്നത്തെ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ കുറേ കഥകളൊക്കെ പറയും. പിന്നെ അത് കൂടാതെ അമ്മ നല്ല രസത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്. അതായത് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് സംസാരിക്കില്ലേ, അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനും അമ്മയും ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കാറുണ്ട്. ഫോണിലാണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ സംസാരിച്ചിട്ടാണ് ഫോൺ വെക്കാറ്. വിഷ്ണു സംസാരിക്കുമ്പോഴും അത്യാവശ്യം ചില തമാശകളൊക്കെ ഇടാറുണ്ട് കേട്ടോ. അത് പലതും അമ്മ സംസാരിക്കുമ്പോൾ വരുന്ന തമാശകൾ നോട്ട് ചെയ്തെടുത്ത് റിപ്പീറ്റ് ചെയ്യാണോ എന്ന് എനിക്കൊരു സംശയം വരാറുണ്ട്.
മഴയില്ലല്ലോ മഴയില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞിരിക്കുകയായിരുന്നു.
നല്ല ഗംഭീര മഴയായിട്ടുണ്ട്. ഓ, ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ചെയ്ത് വെച്ച് കവർ ചെയ്തല്ലേ റോഡിലോട്ട് കാണാതെ.
വിഷ്ണു സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു വീടുണ്ടാക്കുന്നത് കേട്ടോ. വിഷ്ണുവിൻ്റെ നിർബന്ധത്തിലായിരുന്നു ഈ ഒരു ബാൽക്കണി ഇവിടെ വന്നിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അമ്മ എപ്പോഴും പറയുന്നതാണ്, ആ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഈ ബാൽക്കണിയിലോട്ട് ആരും വന്നിരിക്കാറില്ല. ഇപ്പം ഞാൻ ഇടയ്ക്ക് വന്നിവിടെ ഇരിക്കാറുണ്ട്. നമുക്ക് കുറച്ച് പെൻഡിങ് പരിപാടികൾ ബാക്കിയുണ്ട്. ഈ വ്ളോഗൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും, വോയിസ് ഓവർ ചെയ്യും ഒക്കെ വേണ്ടേ. ആ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് ഞാൻ പോവാണേ.
എഡിറ്റിംഗ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ആ പരിപാടിയെല്ലാം ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഞാനും അമ്മയും അച്ഛനും കൂടെ പുറത്തൊക്കെ ഒന്ന് പോവാം, ഞാനും അമ്മയും കൂടെ ഒരു സ്പാ എടുക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോയിൻമെൻ്റ് ഇല്ല അവർക്ക്, അവരെന്നോട് പറഞ്ഞത് വാക്കിൻ ചെയ്യാന്നുള്ളതാണ്. വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർ തരാം. അപ്പോൾ നല്ല റിലാക്സ് ചെയ്യുന്നൊരു മസാജ് നമുക്ക് രണ്ടുപേർക്കും എടുക്കാം. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകാമെന്നാണ് വിചാരിക്കണേ. ഇപ്പോൾ സമയം ഏകദേശം 1 മണി 1:15. അമ്മ ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. നമുക്ക് താഴെ പോയി ലഞ്ച് കഴിച്ച് ഇവരെയും കൂട്ടി പുറത്ത് പോകാം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബാക്കിയുള്ള കുറച്ച് എഡിറ്റിംഗ് പരിപാടി തീർക്കാം.
സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര വിശക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ചെമ്മീൻ പീരയുണ്ട്. ഓ, നല്ല എരിവൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എവിടുന്നാന്നറിയാതെ എനിക്ക് വിശപ്പൊക്കെ വന്നു. നമുക്കിവിടെ കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു ചേച്ചിയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ലഞ്ചായിരുന്നു.
നമ്മുടെ എഡിറ്റിംഗ് പരിപാടിയൊക്കെ ഏകദേശം തീർന്നു. എനിക്ക് ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ബാങ്ക് പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ എന്നെ കുറേ നേരം വിളിക്കുന്നു, പോവാ പോവാ 4 മണി വരെ ബാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് കുറച്ച് എഡിറ്റിംഗ് പരിപാടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇപ്പോൾ സമയം ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് പോകുന്ന വഴിക്ക് ബാങ്കിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ബാങ്കിൽ പോവാം. ഇന്ന് ഇനി ബാക്കിയുള്ള ഉച്ചയ്ക്ക് ശേഷമുള്ള ബാക്കി സമയം നമ്മൾ വളരെ ആക്റ്റീവായിരിക്കും. എപ്പോഴും അങ്ങനെയാണ്. ഒരു 3 മണി വരെ ഞാൻ കുറച്ച് സൈലന്റ് ആയിരിക്കും. 3 മണിക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാറുള്ള കാര്യങ്ങൾ അധികം ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം, അവിടെ അങ്ങനെയല്ല, ഇവിടെ വന്നതിന് ശേഷം അങ്ങനെയാണ്. അപ്പോൾ തൽക്കാലം കയ്യിൻ്റെ ആക്ഷൻസ് കുറച്ച് കൂടുന്നുണ്ടോ? അപ്പോൾ തൽക്കാലം നമുക്ക് അമ്മേനെ വിളിച്ച് ഡ്രസ്സ് ചെയ്ത് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം, ബാങ്കിലോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്കും അമ്മയ്ക്കും ഒരു സ്പാ ബുക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അവിടെ പോയിട്ടോ, ബുക്ക് ചെയ്യല്ല, അവർ നടന്നു വന്ന് വോക്കിനാണ് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നടന്നു വന്നാൽ മതി. അപ്പോൾ അവിടെ നമുക്ക് പോവാം. ആദ്യം നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ തീരുന്നതെന്ന് വിചാരിച്ചിട്ട് അതിനുശേഷം നമുക്ക് ഡിന്നർ കഴിക്കാൻ പുറത്തു പോവാം, പിന്നെ നമുക്കൊരു സിനിമയ്ക്കും പോവാം. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു പ്ലാൻ ഉള്ളത്. തൽക്കാലം ഇപ്പോൾ ഈ റൂമിൽ നിന്ന് ഒന്ന് ഇറങ്ങാം. എനിക്ക് മാറ്റാൻ ഡ്രസ്സില്ല, കാരണം ബാംഗ്ലൂരിൽ പോയിട്ട് ഞാൻ ഡ്രസ്സൊന്നും വാഷ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ ഇപ്പോൾ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ഉണങ്ങിയിട്ടില്ല. പക്ഷെ അമ്മ അത്യാവശ്യം എൻ്റെ അതേപോലെയാണല്ലോ ബോഡി സ്ട്രക്ചർ. അപ്പോൾ അമ്മയുടെ കുർത്ത ഞാനിവിടെ വന്നാൽ സാധാരണ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പാകമാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. തരുമെന്ന് അവരും ചോദിച്ചു നോക്കിക്കോട്ടെ കേട്ടോ. അമ്മേ പോയാലോ? ആ അമ്മയുടെ കുർത്ത കളക്ഷൻ കണ്ടോ?
ഉം.
അമ്മ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിരിക്കുകയാണ്.
അയ്യോ,
ഇതെല്ലാം അമ്മ അയൺ ചെയ്തിട്ടാ വെക്കണ?
അത് ശരി.
അത് നന്നായി, എനിക്ക് ചെയ്യണ്ടല്ലോ.
അത് ശരി,
ആ, ഇത് മതി, ഇതെനിക്കിഷ്ടമുള്ള കളറാ.
മതിയോ? പിങ്ക്.
ഞാനിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കലാപരിപാടി ഇതിൻ്റെ പ്ലഗ് എവിടെയെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെ നോക്കിയിട്ട് ഇതിൻ്റെ പ്ലഗ് കാണാനില്ല. അവസാനം ദേ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത്രയൊന്നും ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല ഈ പ്ലഗ് എവിടെയാന്നുള്ളത്. കുറച്ച് തവണയല്ലേ നമ്മളിവിടെ അയൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ടൈം വിഷ്ണു ഉണ്ടായിരുന്നല്ലോ ഒപ്പം, അതുകൊണ്ട് അയണിങ് പരിപാടിയൊക്കെ വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേയൊക്കെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കൃത്യമായി എല്ലാ ഡ്രസ്സും അയൺ ചെയ്തിട്ടൊക്കെ ഇടുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അയണിങ് അധികം ആവശ്യമില്ലാത്ത ഡ്രസ്സസ്സാണ് വാങ്ങിക്കാറ്.
അപ്പൊ അച്ഛാ, ഞാനും അമ്മയും കൂടി സ്പാക്ക് പോയിട്ട് വരാട്ടോ. അമ്മമ്മ പോയിട്ട് വരാട്ടോ. അമ്മ ചെയ്യണ എല്ലാ പണിയും ഞാൻ കറക്റ്റായി റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്തില്ല ആരും പറയില്ലല്ലോ.
ഇല്ല, അങ്ങനെ നമ്മളൊരു സ്പാക്ക് പോവാണ് കേട്ടോ. അമ്മയ്ക്ക് ഒരേ നിർബന്ധം സ്പാക്ക് പോണെന്ന്.
അതെ അതെ, ഇനി കഴിഞ്ഞു വരുമ്പോ എന്ത് കോലത്തിലാവുമെന്ന് അറിയില്ല.
ഇവിടെ ലുലുവിന്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്പാ, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലുലു എന്നാ ഇതാവുന്നത്? ഇനോഗ്രേഷൻ 9th?
9th September 9th.
പിന്നെ നമുക്ക് നടന്ന് ലുലു പോവല്ലേ?
പിന്നല്ലാണ്ട് പിന്നെ നമ്മൾ അവിടെ തന്നെയല്ലേ, ഇടയ്ക്കൊന്ന് വീട്ടിൽ വരും.
ലുലുവിലായിരിക്കും ഇടയ്ക്ക് വീട്ടിലേക്ക് വരില്ല.
അത്രേ ഉള്ളൂ.
കഴിഞ്ഞ വീഡിയോയിലെ അമ്മയുടെ ഡ്രൈവിംഗ് സ്കില്ല് ഭയങ്കരമായിട്ട് കുറെ പേര് പറയണ്ടായിരുന്നു കേട്ടോ.
ചേഞ്ച്. ആ, ആരെങ്കിലും വരുമോ? സ്കൂൾ കൊടുക്കണോ? ഡ്രൈവിംഗ് സ്കൂൾ?
ചിന്തിക്കാൻ വേണമെങ്കിൽ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് ചിലപ്പോ ഈ സ്കൂളായിരിക്കും ഹിറ്റ് ആയിരിക്കുക.
അതെ, ഏതായാലും റിട്ടയർ ചെയ്തിരിക്കുക, ഒരു വരുമാനം. അതാണ് ഒരു വരുമാനം. പക്ഷെ മറ്റുള്ളവർ തച്ചു കൊല്ലുന്നേ അതെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാര്.
ഈ കഴിഞ്ഞ വീഡിയോയിൽ വന്നൊരു കമന്റ് കേട്ടോ, എനിക്ക് ശരിക്കും അമ്മയായിട്ട് മാച്ച്, അമ്മയും വിഷ്ണുവിന് അമ്മയായിട്ട് മാച്ച്, അമ്മയാണ്.
ആ, ഞാനും കണ്ടു. അതെ അതെ അതെ, ഒന്ന് മാറ്റി. അതെ അതെ. ഇവിടെ പോസ്റ്റിന്റെ മുകളിൽ അവിടെയാണോ? ഞാൻ വെറുതെ കൂടെ വരാം കേട്ടോ. ആയ പണിയാ.
അല്ലല്ല,
ആൾക്കാർ വിചാരിക്കും വയസ്സ് കഴിഞ്ഞു.
അങ്ങനെയൊന്നും ആരും വിചാരിക്കില്ല. അപ്പൊ അങ്ങനത്തെ ചിന്തയൊന്നുമില്ല.
ഒന്നാമത് എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അമ്മ ചെറുപ്പത്തിലാണ്.
ഒന്നാമത് അതിൻ്റെ ആവശ്യമില്ല.
ഏതൊരു പ്രായമായി കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ഉഴിച്ചിൽ നല്ലതാണ്.
പിന്നെ age is only a number അല്ലേ?
ആകെ റിഫ്രഷ്ഡ് ആവും. അതെ, അമ്മയ്ക്കൊരു നാണം ബാക്കി വരാൻ.
കൂടി ചെറുപ്പം ബാധിച്ചാലോ എന്നുള്ളൊരു പേടിയാണ്.
ഞാൻ സ്പാ എടുത്ത സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം എനിക്കത്ര വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും ആയിരുന്നില്ല. പിന്നെ ക്ലെൻനെസ്സും കുറവായിരുന്നു കേട്ടോ. പൊതുവേ എനിക്ക് ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ പെരുമാറ്റം കുറച്ച് റൂഡായതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും വെറുതെ യൂട്യൂബിൽ പറഞ്ഞുകൊണ്ട് അവരുടെ കച്ചവടം കുറയ്ക്കണ്ടല്ലോ.
അങ്ങനെ സ്പാ കഴിഞ്ഞിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ സ്പാ?
പിന്നെ അടിപൊളിയല്ലേ എന്നോടാണ്.
ഒരു സാധാരണ പോലെ അല്ലേ, ഭയങ്കര എക്സ്പ്ലിസിറ്റ് ആയിട്ടൊന്നും പറയാനില്ല.
ആ, അത്രേ ഉള്ളൂ. അതൊന്നുമില്ല, അതൊന്നുമില്ല, അത്രയൊന്നുമില്ല.
അമ്മ ഇതില് മുങ്ങി കുളിച്ചതാണ്. അമ്മയ്ക്ക് നടുവേദന വന്ന
അതിപ്പോ ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം.
ഭയങ്കര ശബ്ദമായി പോയി, ഒന്നും കേൾക്കാം.
നേരത്തെ നമ്മൾ പറയുന്നതിനിടയിൽ ഭയങ്കര ഒരു ബസ് വന്ന് ശബ്ദമൊക്കെ പോയായിരുന്നു.
ഇപ്പൊ ഞാൻ നോക്കണതിനിടയിൽ ആ സ്വിഫ്റ്റിന്റെ ബ്രേക്ക് ലൈറ്റ് ഇപ്പൊ പോയേനെ. ഞാൻ അപ്പുറത്തുള്ള ഒരാളെ നോക്കി.
അത് ഞാൻ എടുത്തേനെന്ന്.
അതെ, അത് ഞാനിങ്ങ് എടുത്തേനെ.
അതെ. അപ്പൊ നമ്മൾ സ്പാ കഴിഞ്ഞിറങ്ങി. നല്ലായിരുന്നു കേട്ടോ. ഞാൻ കുറെ കാലത്തിന് ശേഷമാണ് ചെയ്യണത്. അമ്മ പിന്നെ ഇതിൽ മുങ്ങി നിവർന്നതായിരുന്നു.
ഞാൻ ഡോക്ടറേറ്റ് എടുത്തു.
അതെ, അമ്മയ്ക്ക് കഴിഞ്ഞ കൊല്ലം 1.5 കൊല്ലമായിട്ടുണ്ടായിരിക്കും സിയാറ്റിക്ക വന്നിട്ട്.
ആ. ഉം.
അപ്പോ ആദ്യം അമ്മ ഫുള്ള് ഉഴിച്ചില്ലായിരുന്നു. ഉഴിച്ചില് ഫുൾ പ്രാധാന്യം.
40 ദിവസം.
40 ദിവസം 2 തവണയായിട്ട് ഉഴിഞ്ഞല്ലേ?
ആ.
ആ, അത് ഉഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അമ്മ സർജറിക്ക് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇതൊക്കെ എന്ത് ചീള കേസല്ലേ.
ഇതൊക്കെ എന്ത്?
ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഒരു ഫുൾ ബോഡി സ്പാ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ക്ലീൻലിനെസ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നീറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
ഉം. ഇല്ല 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 ഇല്ല, എനിക്ക് തോന്നിയില്ല.
ആ, പക്ഷെ തിരക്കിയിട്ടില്ല.
ഉം.
മസാജ് നല്ലതായിരുന്നു.
ഉം. ആ.
നമ്മൾ തിരിച്ചെത്തിയപ്പോഴൊക്കെ അച്ഛൻ ദേ ഇവിടെ റെഡി ആയിരിക്കണ്ടായിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും കൂടെ ചുമ്മാ പുറത്തൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അങ്ങനെ ഈ നടത്തത്തിൻ്റെ ഇടയിലാണ് നമുക്ക് വേറൊരു ഐഡിയ തോന്നിയത്, നമുക്ക് രാത്രി സിനിമയ്ക്ക് പോയാലോ എന്നുള്ളത്. രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള രണ്ട് സിനിമകളുണ്ടല്ലോ, ഒന്ന് വാഴയുണ്ടായിരുന്നു, പിന്നെ നുണക്കുഴി ഉണ്ടായിരുന്നു. നുണക്കുഴിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. തിയേറ്ററിൽ പോയി പടം കാണുന്നത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ രാത്രി എന്തായാലും പടത്തിന് പോകുന്നുണ്ട്. അതിനു മുന്നേ ഞാനും അമ്മയും അച്ഛനും കൂടെ ദേ ചുമ്മാ ഇങ്ങനെ വെസ്റ്റ് സൈഡൊക്കെ കയറി ഓരോ ഡ്രസ്സൊക്കെ നോക്കി നടന്നു. പെട്ടെന്നാണ് വേറൊരു ഐഡിയ തോന്നിയത്, അപർണേനെയും കൂടെ പടത്തിന് കൂട്ടിയാലോ എന്നുള്ളത്. എൻ്റെ സിസ്റ്ററാണ് അപർണ. അവളിവിടെ BDSന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവളെ ഇവിടുന്ന് പിക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്.
മഴ പെയ്തപ്പോ അമ്മ ഡ്രൈവർ സീറ്റിൽ നിന്ന് മാറിയിട്ട് സൈഡിലേക്ക് ഇരുന്നു.
ബുദ്ധിപരമായ നീക്കം.
മഴ ഉള്ളപ്പോ അമ്മ ഓടിക്കില്ല, മഴ സൈഡിലിരുന്ന് കാണാനാ അമ്മയ്ക്ക് ഇഷ്ടം.
ചില സാങ്കേതിക കാരണങ്ങളാൽ അത്ര പറയാൻ പാടില്ല. കണ്ണു കണ്ടില്ല.
ഞാൻ കൊല്ലത്തിലൊരിക്കലോ ഒന്നര കൊല്ലത്തിലൊരിക്കലോ ഒക്കെ അല്ലേ നാട്ടിൽ വരാറ്. അപ്പോൾ എൻ്റെ കസിൻസ് എല്ലാവരും നമുക്ക് എല്ലാവർക്കും എങ്ങനെ മാക്സിമം ടൈം ഒപ്പം സ്പെൻഡ് ചെയ്യാന്നുള്ള പല പ്ലാനും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും വീട്ടിലെത്തി. ഞാൻ പെട്ടെന്നൊന്ന് മേലെഴുകട്ടെ കേട്ടോ. നേരത്തെ സ്പാടെ കുറച്ച് ഓയിൽ മേലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ചട്ടയെന്ന് മേലെ നമുക്ക് ഇറങ്ങാം സിനിമയ്ക്ക് പോകാൻ. എല്ലാവരുടെയും താല്പര്യം മാനിച്ച് നമ്മളിന്ന് നുണക്കുഴിക്കാണ് കേട്ടോ പോണത്. അതിന് മുന്നേ നമുക്ക് ഡിന്നർ കഴിക്കണ്ടേ. ഇവിടെ അടുത്ത് ഷാപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവരുടെ പ്രസൻറ്റിങ് സ്കില്ലൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡും അടിപൊളിയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആ ഒരു ടിഷ്യൂ ഹോൾഡർ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ വിവിധ ആംഗിളുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എല്ലാം വന്നു. കഴിഞ്ഞ തവണ നാട്ടിൽ വന്നിട്ടാണല്ലോ എനിക്ക് കൊളസ്ട്രോൾ വന്നത്, എല്ലാ റെസ്റ്റോറൻറ്റിലും കയറി ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഇത്തവണ ഞാൻ കുറച്ചൊരു കൺട്രോൾ വെക്കുന്നുണ്ടായിരുന്നു, ക്വാണ്ടിറ്റിയും കുറച്ച് ലിമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ കുറേ കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ കുറേയൊക്കെ ഫുഡ് കഴിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അമ്മയ്ക്കൊരു പ്രത്യേക സ്കില്ലുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ആളാരാണോ അവരോട് അമ്മയ്ക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാനിന്ന് അപർണനോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അമ്മയ്ക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴും കുറച്ച് സമയം നമുക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായില്ലേ അവർ മൂന്ന് പേര് നിന്ന് കാഴ്ച കാണുന്നു. എന്താണ് ഇവിടെ കാണാനുള്ളതെന്നുള്ള ആകാംക്ഷയിൽ ഞാൻ വന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നാട്ടിൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സന്ധ്യാസമയത്തൊക്കെ ഒരു ചെറിയ ഇളം കാറ്റുണ്ടായിരിക്കില്ലേ, രാത്രി ആയാലും ഉണ്ടായിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ സമയത്ത് പുറത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര റിഫ്രഷ്ഡ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യും. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മൂവിയുടെ ടൈം ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് പോവാം. അത്രയൊക്കെയാണ് ആദ്യത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ. നല്ല റിലാക്സ്ഡ് ആയിട്ട് പേരൻസിൻ്റെ ഒപ്പം നല്ല ടൈം സ്പെൻഡ് ചെയ്തൊരു ദിവസം കേട്ടോ. അടുത്തൊരു ദിവസം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഭാഗമാക്കുന്നുണ്ട്, കാരണം അതാണല്ലോ അതിൻ്റെ ഒരു രീതി. തൽക്കാലം പടമൊക്കെ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിപ്പിക്കാം.
ഹലോ, ഇന്നലത്തെ വ്ളോഗ് എനിക്ക് അവസാനമായപ്പോക്ക് ശരിക്കും അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എത്ര നന്നായി എടുത്തു എന്നുള്ളത്. അപ്പൊ ഇന്ന് കുറച്ചും കൂടെ വ്ളോഗിന്റെ ഭാഗമാക്കാന്ന് വിചാരിച്ചു, കാരണം നാളെയാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോണേ. അപ്പൊ ഇന്നും ഞാൻ വിഷ്ണുവിന്റെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ അത് നമുക്ക് ഇന്നലത്തെ വീഡിയോന്റെ ഭാഗമാക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേൾക്കുന്നുണ്ടോ എന്തേലും? അപ്പൊ ഇപ്പൊ തൽക്കാലം ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്തു പോവാണ് കേട്ടോ. ബാങ്ക് പോകേണ്ട ആവശ്യമുണ്ട്, പിന്നെ കുറച്ച് ചെറിയ അല്ലറ ചില്ലറ ഷോപ്പിംഗും ഉണ്ട്. ബാക്കി കാറ് കയറി. നേരത്തെ വണ്ടിയുടെ കുറെ ഹോണടി കാരണം മുഴുവൻ പറയാൻ പറ്റിയില്ല. അപ്പൊ ഞാനും അമ്മയും കൂടെ നമ്മള് പിങ്കി നമ്മൾ രണ്ടുപേരും ഒരേ കളറാണ് ഏകദേശം.
നിങ്ങൾ പിങ്കി പിങ്കി അങ്കി പിങ്കി പൗ
അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ കോഴിക്കോട് ടൗൺ ആണോ സിറ്റി ആണോ?
മെട്രോപൊളിറ്റൻ ആണ്.
ഞങ്ങള് മലപ്പുറം സിറ്റിയാണ്.
അതെ, എന്നാ പിന്നെ ഇത് അതില് അതുക്കും മേലെ.
അപ്പോ ഞങ്ങൾ കോഴിക്കോട് പോവാണ് കേട്ടോ. ഒന്ന് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ട്, പിന്നെ രണ്ട് നമുക്ക് കുറച്ച് പുട്ടുകുറ്റി, ഇടിയപ്പച്ചട്ടി, അതേപോലെ തന്നെ ഇഡ്ലി തട്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വാങ്ങിച്ചായിരുന്നു, പക്ഷെ ആ മെറ്റീരിയൽ അത്ര നല്ലതല്ലാത്തതുകൊണ്ടേ കുറച്ച് തവണ ഉപയോഗിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിലും കനം കുറഞ്ഞ സ്റ്റീലായിരുന്നു. അങ്ങനെ നോക്കിയെടുക്കാനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കടയിലെ ഏറ്റവും മോശം സാധനം ഞാൻ എടുത്തു എനിക്ക് തോന്നണം. അപ്പൊ അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ നല്ലത് ഇപ്പൊ കുറച്ചറിയാം, കുറച്ച് കനമുള്ള സ്റ്റീലും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പോകുന്നത് എവിടെ
വിറ്റ്കോ ടൗണിന്റെ ഉള്ളിൽ പോവാ, SM സ്ട്രീറ്റിൽ പോവാ നമുക്ക്.
ആണോ? വിറ്റ്കോ. പക്ഷെ വിറ്റ്കോ അലുമിനിയം അല്ലേ?
അല്ല, അത് അന്നയാണ്, അന്ന അലുമിനി. അത് നമ്മൾ അവിടെ എല്ലാം കേറുന്നു, സർവേ നടത്തുന്നു, വാങ്ങുന്നു.
ആ, വിറ്റ്കോയിലും കൂടെ. അതെ, മുന്നേ ഒക്കെ ഞാനുണ്ടല്ലോ കോഴിക്കോട് വളരെ കുറച്ച് തവണയേ വന്നിട്ടുള്ളൂ. ഞാൻ കൂടുതൽ പോയിട്ടുണ്ടായിരുന്നു തൃശ്ശൂരായിരുന്നു. അപ്പൊ കോഴിക്കോട് വന്നിട്ട് എന്താ പറയാ, നമ്മളിങ്ങനെ 5 മിനിറ്റ് കോഴിക്കോടിലെത്തുന്ന എനിക്കൊരു സ്വപ്നം പോലെ തോന്നുന്നു.
നമ്മളങ്ങനെയല്ലേ.
അപ്പൊ നമുക്കിനി ബാക്കി അന്നയിൽ വെച്ച് കാണാം.
അതെ,
അന്നയല്ല, വിറ്റ്കോയിൽ വെച്ച്.
അമ്മ കാലിക്കറ്റിനെ ജനിച്ച് വളർന്നതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ എല്ലാ മുക്കും മൂലയും നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അമ്മ പൊതുവേ പുറത്തൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടും കൂടെ അമ്മയ്ക്ക് ഇവിടെ എല്ലാ മുക്കും മൂലയും നന്നായിട്ട് അറിയാം. എനിക്ക് ഓരോരോ കാര്യം വേണ്ടപ്പോൾ എവിടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ പോയി ആ ഇടവഴി കൂടെ അവിടെ ഒരു കടയുണ്ട്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു ഗൂഗിൾ മാപ്പ് പോലെ അമ്മ കാലിക്കറ്റിനെ പറ്റി പറയും. അങ്ങനെ അമ്മയുടെ ഗൈഡൻസിൽ നമ്മളിത് ഇവിടെ കുറച്ച് പുട്ടുകുറ്റിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ടൈം വാങ്ങിച്ച സ്റ്റീലൊന്നും അത്ര ഇങ്ങോട്ട് ശരിയായില്ല, അതുകൊണ്ട് കുറച്ച് കനമുള്ള സ്റ്റീൽ നോക്കി എടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ അമ്മ പറയുമായിരുന്നു, ആ ഒരു സ്ക്രൂ വരുന്ന ടൈപ്പ് പുട്ടുകുറ്റി എടുക്കണ്ട, അതിനെ വേണമെങ്കിൽ നമുക്ക് കലാമണ്ഡലത്തിൽ ചേർക്കാം, എപ്പോഴും അതിൻ്റെ പിടി ഇങ്ങനെ തലനങ്ങുന്നത് പോലെ അനങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളത്.
അത് ശരി.
ശാസ്ത്രത്തിന്റെ ഓരോ വളർച്ചയെ.
ഇതിക്ക് ഒഴിക്കുക. ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ച സ്റ്റീലിന്റെ സ്ട്രോ ഉണ്ട്.
മോട്ടർ അടിക്കുക, ഒരു മോട്ടർ കൂടി വെച്ചാൽ നേരെ വായിലെത്തും, നേരെ വായിലെത്തും.
വായയ്ക്ക് നേരത്തും.
എനിക്ക് ഇഡ്ഡലി തട്ടിലുണ്ടാക്കുന്ന ഇടിയപ്പത്തിനേക്കാൾ ഇഷ്ടം ദേ ഇങ്ങനെ വലിയ ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. അതേ വലുപ്പമുള്ള ഒരു ഇഡ്ഡലി തട്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഇതിൻ്റെ അകത്ത് വെച്ച് ആവി കയറ്റാം. പിന്നെ ദേ ബാക്കി ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു കടയിൽ നിന്ന് എടുത്തത്. അമ്മ എനിക്ക് ആക്ച്വലി നല്ലൊരു ഷോപ്പിംഗ് പാർട്ട്ണറാണ് കേട്ടോ. എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, നല്ല ബെസ്റ്റ് പ്രൈസിന് കിട്ടും എന്നുള്ളതൊക്കെ നോക്കി നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ അമ്മ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും. അതേ ഈ ഒരു ഐറ്റം കൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കാസ്റ്റ് അയണിൻ്റെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തവ. ഈ SM സ്ട്രീറ്റിൽ കൂടെ നടന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. ഓഹ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ നന്നായിട്ട് അറിയുന്ന ഒരാളൊപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണല്ലോ. വേണ്ട കാര്യം പറഞ്ഞാൽ മതി. ഏത് കടയിലാണ് നല്ല അടിപൊളി ഐറ്റം കിട്ടുക എന്നുള്ളത് അമ്മയ്ക്ക് കാണാതെ അറിയുന്നത് പോലെ അറിയാം. തൽക്കാലം ഷോപ്പിങ്ങിൽ നിന്ന് നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് മാമുണ്ണാൻ വേണ്ടി വീട്ടിൽ പോവാണ് അല്ലേ?
മക്കളെ മര്യാദക്കാരായിട്ട് പുറത്തൊന്നും കഴിക്കണില്ല.
ഷേ, വീട്ടിലുണ്ടാക്കി വെച്ചോണ്ടാണ്.
അത് മാത്രല്ല, ഇന്നലെ മൂക്കറ്റം കഴിച്ചിട്ട്.
ആ, ഇന്നലെ രാത്രി കഴിച്ചത് ദഹിക്കാത്തോണ്ട് ഞാൻ രാവിലെ 2 ഇടിയപ്പ കഴിച്ചത്.
ആ അതാണ്.
അപ്പൊ നമ്മൾ തിരിച്ചു പോയി ഫുഡ് കഴിച്ച് തിരിച്ചു വരും. കാരണം ഇനി ഒരു ഷോപ്പിംഗ് ചെയ്യും, ഷോപ്പിംഗ് അല്ല, എനിക്ക് കാര്യങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തുന്ന ഇഷ്ടമല്ല. ഇത് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കണ്ടല്ലോ. അതാണ് ഞാനും വിഷ്ണു എപ്പോഴും അടി വരുന്ന ഒരു കാര്യം കേട്ടോ. അമ്മ വിഷ്ണു എല്ലാം പകുതിക്ക് വെച്ച് നിർത്തും, എന്നിട്ട് വിഷ്ണു നാളെ ചെയ്യും.
അതെ.
പക്ഷെ എനിക്കപ്പോ ദേഷ്യം വരും.
പക്ഷെ ആ ഇന്ന് നിർത്തും.
അത് ഞങ്ങൾ വന്നപ്പോക്ക് അച്ഛന്റെ ലഞ്ച് കഴിഞ്ഞു. അച്ഛൻ പട്ടിണി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഷോപ്പിംഗ് പകുതിക്ക് വെച്ച് നിർത്തി ഓടി വന്നത്. അമ്മ പറയണ നമ്മുടെ വിഭവങ്ങൾ പോരാന്ന്, കുറച്ചും കൂടെ അമ്മയ്ക്ക് വേണമായിരുന്നു.
അതെ, ഒന്നും കാണിക്കില്ലല്ലോ.
അതുകൊണ്ട് വിഭവങ്ങൾ എന്താന്ന് കാണിക്കില്ലേ? ചെമ്മീനുണ്ട്, അച്ചാറുണ്ട്, മോരുണ്ട്. ഇതിലും അപ്പുറം എന്താ ഉണ്ടാവുക ഒരു വീട്ടില്? പാരഗൺ ഹോട്ടലൊന്നുമല്ലല്ലോ.
ഇനിയും നമുക്ക് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇടയിൽ എനിക്ക് കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അമ്മ എനിക്കൊരു അരമണിക്കൂർ സമയം തന്നിട്ടുണ്ട് അതെല്ലാം ചെയ്ത് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. ചെറിയ പണിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതെല്ലാം തീർത്ത് നമ്മളിതേ ടൗണിൽ പോവാണ്.
നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല.
ഇവർ തമ്മിൽ ഏറ്റവും അടി നടക്കണത് ആര് വണ്ടി ഓടിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് ഞാൻ ആവശ്യമുണ്ട്.
ഞങ്ങള് അയ്യോ ഞാൻ തരില്ല.
എനിക്ക് മണ്ണിൻ്റെ കുക്ക് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങൾ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ രസം തോന്നി. അൽക്കട എടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ അമ്മ എന്നെ ഇവിടെ ഖാദിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇവിടെ കുറേ പാത്രങ്ങൾ കണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംശയമുണ്ടായി, ഇതെല്ലാം ഞാൻ പൊട്ടാതെ അങ്ങോട്ട് എത്തിക്കണ്ടേ, അവിടെ എത്തുമ്പോഴേക്ക് രണ്ട് കഷ്ണമാവും, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അതിനുശേഷം അമ്മ സ്ഥിരമായിട്ട് ഒരു ഡെസേർട്ടൊക്കെ കഴിക്കുന്ന ഒരു കടയുണ്ട്. അവിടെ കയറി നമ്മൾ ഒരു ഡെസേർട്ടൊക്കെ കഴിച്ചു. അതിനുശേഷം എന്നെ ഒരു ഫാൻസി ഷോപ്പിലോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഓ, അടിപൊളിയായിരുന്നു.
എനിക്ക് എന്താ പറയുക, എനിക്ക് ആ ഫീലാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇവിടെയുള്ള ആൾക്കാർ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ വേണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ച കുറേ ഫാൻസി ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പം മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു. ഞാനും അമ്മയും കൂടെ ഗംഭീരമായൊരു ഷോപ്പിങ് ഇവിടുന്ന് തീർത്തു കേട്ടോ. ഞാനങ്ങനെ അധികം ഓർണമെൻറ്റ്സ് ഉപയോഗിക്കാത്തതുകൊണ്ട് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും വാങ്ങിയില്ല. ഓണത്തിനിടാൻ പറ്റുന്ന ചെറിയ കുറച്ച് കാര്യങ്ങളും പിന്നെ ഞാൻ കുറച്ച് പൊട്ടൊക്കെ വാങ്ങി, എങ്ങാനും ഇനി അവിടെ എത്തിക്കഴിഞ്ഞ് നമുക്ക് റെഡിയാകുമ്പോൾ ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മയ്ക്ക് നമ്മൾ ഒരു മാലയൊക്കെ വാങ്ങി കേട്ടോ. അമ്മ മാല വാങ്ങിയപ്പോൾ പറയുമായിരുന്നു, മാല കണ്ട് ഇഷ്ടപ്പെട്ട് മാല വാങ്ങിയതായിരുന്നു, പക്ഷേ ഇനി മാലയ്ക്ക് മാച്ച് ചെയ്യുന്ന സെറ്റ് സാരി മേടിക്കണം എന്നുള്ളത്. എന്തായാലും ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട കുറച്ച് സമയമായിരുന്നു. പക്ഷെ അച്ഛന് നല്ല ബോറടിയുള്ള സമയമായിരുന്നു. അച്ഛനെ നമ്മൾ ഉള്ളിലേക്ക് വിളിച്ചിട്ട് പോലും പുള്ളി വന്നില്ല. പുള്ളി പുറത്ത് വെയിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. ദേ കണ്ടോ, അച്ഛൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശങ്കരൻ ബേക്കറിയിലോട്ടാണ് കേട്ടോ. വെല്ലച്ചൻ മുന്നേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാലിക്കറ്റ് വരുമായിരുന്നു. ഇവിടെ വരുമ്പോൾ വെല്ലച്ചൻ വാങ്ങിക്കാറുള്ളൊരു കാര്യമാണ് ശങ്കരൻ ബേക്കറിയിൽ നിന്ന് മൈസൂർ പാക്ക്. അപ്പോൾ വെല്ലച്ചന് വേണ്ടി ഞാൻ ദേ ശങ്കരൻ ബേക്കറിയിൽ വന്നിരിക്കുകയാണ് മൈസൂർ പാക്കിന് വേണ്ടിയിട്ട്. മുന്നേ വെല്ലച്ചൻ്റെ ഒപ്പം ഇടയ്ക്ക് ഇങ്ങനെ കാലിക്കറ്റിൽ വരുമ്പോൾ വെല്ലച്ചൻ കൊണ്ടുപോകാറുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അവർ രാമനാട്ടുകര തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി അവരുടെ ഒക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരാം. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ദിവസവും. നമ്മളെല്ലാവരും കൂടെയുള്ള വേറൊരു ക്വാളിറ്റി ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ദിവസം. നാളെ ഞാൻ ഇനി വീട്ടിലോട്ട് പോവാണ്. ഞാനിന്ന് തിരിച്ച് വളാഞ്ചേരി പോവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏത് സ്ഥലത്തു നിന്നാണെന്നുണ്ടെങ്കിലും അവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണെന്നുള്ളത്. ആംസ്റ്റർഡാമിൽ നിന്ന് വരുമ്പോൾ വിഷമമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് അവിടുന്ന് എറണാകുളം പോകുമ്പോൾ വിഷമമുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർ പോകുമ്പോൾ വിഷമമുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കാലിക്കറ്റ് വരുമ്പോൾ വിഷമമുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് തിരിച്ച് ഞാൻ വളാഞ്ചേരി പോകുമ്പോൾ എന്തോ മനസ്സിനൊരു വിങ്ങൽ, ചിലപ്പോൾ ഗ്യാസിൻ്റെ ആയിരിക്കുമല്ലേ. എന്തായാലും നമ്മൾ പോവുകയാണ്. ഞാൻ റൂമിലെ ജനലും വാതിലും കേർട്ടണും ഒക്കെ ഒന്ന് തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഈ റൂമിലുണ്ടാകുമ്പോൾ ഞാൻ എല്ലാം അടച്ചിട്ടായിരുന്നു. അപ്പോൾ വായുവും വെളിച്ചമൊക്കെ ഒന്ന് കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് തുറന്നിട്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ബാഗ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് നമുക്ക് പോയാൽ മതി. ഇപ്പോൾ ഏറ്റവും കൺവീനിയൻറ്റ് ട്രെയിനാണ് കേട്ടോ. ഇവിടെ നിന്ന് കാലിക്കറ്റിൽ നിന്ന് കയറി കഴിഞ്ഞാൽ കുറ്റിപ്പുറം പോയി ഇറങ്ങാം. കുറ്റിപ്പുറം അച്ഛൻ വന്ന് പിക്ക് ചെയ്യും. റോഡിപ്പോൾ മറ്റേ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട്, NHൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര പണിയാണ് എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ ചെയ്യുക, ഇത്രയും ലഗേജ് എനിക്കുള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് ട്രെയിനിൽ പോയാൽ എനിക്ക് നല്ല കഷ്ടപ്പാടായിരിക്കും. കാരണം നമ്മൾ ഷോപ്പ് ചെയ്ത പാത്രങ്ങളുണ്ട്, പിന്നെ എൻ്റെ ഈ രണ്ട് വലിയ പെട്ടിയുണ്ട്, ഇതെല്ലാം വെച്ച് പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഇവിടുത്തെ കാറിന് എന്നെ അങ്ങോട്ടാക്കി തരാൻ ഞാൻ ഒരു ചേട്ടനെ വിളിക്കുകയാണ് ചെയ്തത്. എവിടുന്നാണെന്നുണ്ടെങ്കിലും ഇറങ്ങുമ്പോൾ എനിക്ക് ഞാൻ ഉപയോഗിച്ച സ്ഥലമൊക്കെ നല്ല വൃത്തിയാക്കി വെച്ച് ഇറങ്ങുമ്പോൾ എനിക്കൊരു ഭയങ്കര പോസിറ്റീവ് ഫീലാണ് കേട്ടോ. ഞാനിങ്ങനെ റൂമിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോട്ടലിലൊക്കെ റൂം എടുക്കില്ലേ, അപ്പോഴാണെങ്കിലും ഞാൻ ഇറങ്ങുമ്പോൾ വൃത്തിയാക്കി വെച്ച് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇത് നമ്മൾ ഇന്നലെ നെസ്റ്റോയിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ച കോഴിയടിയും പിന്നെ അതേപോലെ തന്നെ മാങ്ങ ഉപ്പിലിട്ടതുമാണ് കേട്ടോ. ഞാനത് താഴെ കൊണ്ടുവരാൻ മറന്നു. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഏകദേശം ഒരു 2-2.5 മണിക്കൂറുണ്ടായിരിക്കും. കാരണം റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ NHൻ്റെ പണി നടക്കുന്നുണ്ട്, കുറച്ച് കഷ്ടപ്പാടാണ്. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ആലോചിക്കായിരുന്നു എന്തിനാണ് ഞാൻ ഈ വാച്ച് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത്. ഇതിലെ സമയം ഇപ്പോഴും ആംസ്റ്റർഡാമിലെ സമയമാണ് കേട്ടോ, ഞാൻ മാറ്റിയിട്ടില്ല. അതായിരിക്കും ഞാൻ കാണിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമ്മൾ ഏകദേശം ഒരു 6 മണി 6:30 ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ വളാഞ്ചേരി എത്തിയിട്ടുണ്ട്.
ബേൽമണി ശുണ്ട്രാപ്പി എന്താണ്? ശുണ്ട്രാപ്പി, ശുണ്ട്രാപ്പിക്ക് എന്താണ്? വാട കുഞ്ഞിനി വാട ഓടിക്കോ. എങ്ങോട്ടാണ് പറക്കണത്? അതൊരു പേപ്പറാണ്, വിട്ടേക്കോ. ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ വാങ്ങിച്ച സാധനങ്ങളാണ്. തുറന്നിട്ടില്ല. എന്നോടൊരു ഹായ് ഒക്കെ പറഞ്ഞാലേ കൊണ്ടുപോകുള്ളൂ അത്തിക്ക്. ഉള്ള എന്താണ് ബേൽമണി സേ ഹായ്. എന്നോടൊരു ഹായ് ഒക്കെ പറയൂ, എന്നാലേ വിടുള്ളൂ അത്തിക്ക്. എന്താണ് അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുള്ളത്? ഏട്ടാ ഇതെന്താ മൈസൂർ പാക്ക്? നോ, തരാം പെട്ടോ.
അമ്മമ്മേനെ അച്ഛനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ ഞാനും ബേലിയും കൂടെ ഇവിടെ തറവാട്ടിൽ വന്നിരിക്കുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാനിങ്ങനെ ഒരു 3 ദിവസം ക്ലബ് ചെയ്തും കൊണ്ട് വ്ളോഗാക്കിയതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സസ്നേഹം, Tani Malayali. ടാറ്റാ.